വിശ്വാസി സമൂഹത്തിന് ദുഷ്പ്രേരണ നൽകിക്കൊണ്ടിരിക്കുന്ന സീറോ മലബാർ സഭയിലെ മെത്രാന്മാരുടെയും വികാർ പുരോഹിതന്മാരുടെയും പ്രവർത്തനങ്ങൾ, സഭാ നിഷേധാത്മക പ്രവർത്തനങ്ങൾ, അനുസരണക്കേടിൻ്റെ ഈ പുത്രന്മാർ എന്ന് ദൈവത്തിങ്കിലേക്ക് തിരിയും. അനേകം ആത്മാക്കൾക്ക് രക്ഷകരായിരിക്കേണ്ട ഇവർ ക്രിസ്തു തൻ്റെ തിരുരക്തത്താൽ നേടിയെടുത്ത സഭയെ തീക്ഷ്ണതയോടും ശക്തിയോടും ധരി നയിക്കേണ്ട ഈ മെത്രാന്മാർ തങ്ങളുടെ വികാർ പുരോഹിതന്മാർ അനുസരണക്കേട് കാട്ടുമ്പോൾ അവർക്കെതിരെ നടപടിയെടുക്കാതെ അവരെ പ്രോത്സാഹിപ്പിക്കുന്ന നടപടി അനേകം ആത്മാക്കളുടെ ശിക്ഷയ്ക്ക് കാരണമായി തീരുകയില്ലേ എന്ന് ഈ മെത്രാൻ തിരുസംഘം ചിന്തിക്കേണ്ട സമയം അതിക്രമിച്ചു. മെത്രാൻ സ്ഥാനവും പൗരോഹിത്യവും അധികാരത്തിനും സ്ഥാനമാനങ്ങൾക്കും കുടുംബമഹിമയ്ക്കും വേണ്ടി മാറ്റപ്പെടുമ്പോഴാണ് സഭയിൽ പ്രതിസന്ധികൾ ഉണ്ടാകുന്നത്. ഇവർ മാതാപിതാക്കളെയും ബന്ധുക്കളെയും ഉപേക്ഷിച്ച് സഭയ്ക്ക്, അനേക ആത്മാക്കളുടെ രക്ഷയ്ക്ക്, സഭയുടെ വിശുദ്ധീകരണത്തിന് മാറ്റപ്പെട്ടു നിർത്തപ്പെട്ടവരാണ്. ഇവർ മെത്രാൻ സ്ഥാനത്തേക്ക് ഉയർന്നത്, പൗരത്വ പൗരോഹിത്യത്തിലേക്ക് കടന്നു വന്നത് ചിന്തിക്കേണ്ടുന്ന, പരിശോധിക്കേണ്ടുന്ന, സംശയദൃഷ്ടിയോടെ കാണേണ്ടുന്ന ഒരവസ്ഥയിലേക്ക് വിശ്വാസികളെ എത്തിച്ചെങ്കിൽ അതിന് ഉത്തരവാദിത്വം ഇവർക്ക് മാത്രമുള്ളതാണ്. യേശുവിനേക്കാൾ അധികമായി, തൻ്റെ ഗുരുനാഥനേക്കാൾ അധികമായി, ആ ഗുരുനാഥനേക്കാൾ ഒരു പടിയൂടെ ഉയർന്ന് കാരുണ്യമെന്ന കാപട്യത്തിലൂടെ തങ്ങളുടെ അധികാരവും സ്ഥാനമാനങ്ങളും തങ്ങളുടെ തെറ്റുകളും കുറ്റങ്ങളും മറച്ചു വയ്ക്കുവാൻ, സഭയിൽ നടക്കുന്ന അനീതിയെ പൂഴ്ത്തിവെക്കുവാൻ ഈ മെത്രാന്മാർ ഈ വിമത വൈദികരുടെ പ്രവർത്തനങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്നു എന്നുള്ളതാണ് സത്യം. ഇതിന് എന്ന് ഒരു മാറ്റം സംഭവിക്കും? അതെ, മോശയുടെ നേതൃത്വത്തിൽ ഇസ്രായേൽ ജനം ഈജിപ്തിൻ്റെ അടിമത്തത്തിൽ നിന്ന് മോചിതമായപ്പോൾ ഈജിപ്തിലെ കടിഞ്ഞൂലുകളെയെല്ലാം വധിച്ചതുപോലെ ഈ പുരോഹിതന്മാർക്കും മെത്രാന്മാർക്കും അവരുടെ കുടുംബങ്ങൾക്കും ശക്തമായ താക്കീത് നൽകിക്കൊണ്ടുള്ള ഒരു തിരിച്ചുവരവ് സഭയിലുണ്ടാകും എന്നാണ് ഒരു സാധാരണ വിശ്വാസി എന്ന നിലയ്ക്ക് ഞാൻ വിശ്വസിക്കുന്നത്. അതിനായി തീക്ഷ്ണമായ പ്രാർത്ഥനയോടെ പ്രത്യാശയോടെ നമുക്ക് കാത്തിരിക്കാം. ലിറ്റർജി വിഷയത്തിൽ അല്ലെ വിശുദ്ധ കുർബാനയുടെ വിഷയത്തിൽ ഈശോയെ കടത്തിവെട്ടിക്കൊണ്ട് ഈശോയേക്കാൾ വലിയ കാരുണ്യപ്രവർത്തകരാണ് ഞങ്ങളെന്ന് കാണിക്കുന്ന ഇവരുടെ മാനസാന്തരം നമുക്ക് കാത്തിരിക്കാം.